തമിഴകത്തിന്റെ ശിവകാർത്തികേയൻ നായകനായി വന്ന ചിത്രമാണ് അമരൻ. അമരൻ പുതിയ ഒരു നേട്ടവും സ്വന്തമാക്കിയിരിക്കുന്നു എന്നത് ചർച്ചയാകുകയാണ്. ബുക്ക് my ഷോയിലൂടെ വിറ്റ ടിക്കറ്റുകളുടെ എണ്ണത്തിലാണ് ശിവകാർത്തികേയന്റെ അമരൻ നേട്ടമുണ്ടാക്കിയത്. ജൂനിയർ NTR നായകനായ ദേവരയെയാണ് ടിക്കറ്റുകളുടെ എണ്ണത്തിൽ ശിവകാർത്തികേയന്റെ അമരൻ മറികടന്നത്. മാത്രവുമല്ല, അമരൻ ആഗോളതലത്തിൽ 321 കോടിയിലധികവും നേടിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ശിവകാർത്തികേയൻ ആഗോളതലത്തിൽ 300 കോടി ക്ലബിലെത്തുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. ഇതിനു മുൻപ് ആഗോളതലത്തിൽ 125 കോടി നേടിയ ഡോണാണ് ഉയർന്ന കളക്ഷനായി ശിവകാർത്തികേയന്റെ പേരിലുണ്ടായിരുന്നത്. ശിവകാർത്തികേയൻ തമിഴകത്ത് മുൻനിര വിജയതാരങ്ങളുടെ പട്ടികയിലേക്കെത്തിയെന്നതും പ്രധാന പ്രത്യേകതയാണ്. വിജയ് രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിനെ തുടർന്ന് സിനിമയിൽ നിന്ന് ഇടവേള എടുക്കുകയാണ്. വിജയ്ക്ക് പകരം ആര് എന്ന ചോദ്യത്തിന് നിലവിൽ ഉത്തരം ശിവകാർത്തികേയൻ എന്നാണ്. ദളപതി വിജയ് നായകനായെത്തിയ ദ ഗോട്ടിൽ ശിവകാർത്തികേയനും അതിഥി വേഷത്തിലുണ്ടായിരുന്നു. ചിത്രത്തിൽ വിജയ് ശിവകാർത്തികേയന് നിർണായക രംഗത്ത് തോക്ക് കൈമാറുന്നുണ്ട്. ഇത് വലിയ ചർച്ചയായി മാറിയിരുന്നു. തോക്ക് കൈമാറുന്നത് തന്റെ ഒന്നാം നിര താരപദവി ശിവകാർത്തികേയനെ ഏൽപ്പിക്കുന്നതായിട്ട് വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. മേജർ മുകുന്ദ് വരദരാജന്റെ ജീവിതം പറഞ്ഞതായിരുന്നു അമരൻ. മേജർ മുകുന്ദ് വരദരാജനായിട്ടാണ് ശിവകാർത്തികേയൻ ചിത്രത്തിലെത്തിയത്. ഇന്ദു റബേക്ക വർഗീസായി ചിത്രത്തിൽ നായികയായത് സായ് പല്ലവിയാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.